നമസ്കാരം. ഇറാന്റെ ഇന്നലത്തെ അക്രമത്തിലൂടെ ഇസ്രായേലിന് ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് വേണം പറയാൻ. സർവ്വ സജ്ജീകരണങ്ങളുമായി രംഗത്തിറങ്ങിയ ഇറാന് എല്ലാ അർത്ഥത്തിലും പാളി. തിരിച്ചടി എല്ലാം തന്നെ israel നിമിഷ നേരം കൊണ്ട് നേരിട്ടു. ഇസ്രായേലിനൊപ്പം കട്ടയ്ക്ക് നിന്നത് ജോർദാനും അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഇറാനിൽ നിന്നും യമനിൽ നിന്നും തൊടുത്ത എൺപതിലധികം ഡ്രോണുകളും ആറ് ബാലിസ്റ്റിക് മിസൈലുകളും തകർത്തതായി യു എസ് സൈന്യം അറിയിച്ചു. സമൂഹമാധ്യമത്തിലാണ് യു എസ് സൈന്യം ഇത് സംബന്ധിച്ച് പോസ്റ്റ് പങ്കുവച്ചത്. മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ട് ഇറാനിൽ നിന്ന് വിക്ഷേപിച്ചത്. ഇസ്രായേലിനെതിരായ ഇറാന്റെ മിസൈൽ ആക്രമണം ലക്ഷ്യം കാണാതെ പോയതിന് പിന്നിൽ ജോർദാനുമുണ്ട്. ഇറാന്റെ മിസൈലുകൾ മിക്കതും വെടിവെച്ചിട്ടത് ജോർദാൻ സൈന്യമാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സഖ്യരാജ്യമാണ് ജോർദാൻ. മാത്രമല്ല, ഇസ്രയേലുമായും ബന്ധം പുലർത്തുന്ന അറബ് രാജ്യം കൂടിയാണിത്. നിമിഷ നേരങ്ങൾക്കിടെ നൂറിലധികം മിസൈലുകളും ഡ്രോണുകളുമാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്നത്. അതേസമയം ഇറാനെതിരായ തിരിച്ചടിയിൽ ഇനി ഇസ്രായേലിനൊപ്പം പങ്കെടുക്കില്ല എന്ന് യു എസിന്റെ മുന്നറിയിപ്പ് വന്നിരുന്നു. israel എങ്ങനെ തിരിച്ചടിക്കുമെന്ന ചോദ്യമാണ് ഇതിനിടെ ലോകമുയർത്തുന്നത്. ഇറാനെതിരെ israel നടത്തുന്ന പ്രത്യാക്രമണങ്ങളിൽ ഒരു തരത്തിലും യു എസ് പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയത്. ഇതോടെ എടുത്തുചാടിയ ആക്രമണം നടത്താതെ സമയവും കാലവും അനുസരിച്ച് തിരിച്ചടിക്കാനുള്ള നീക്കമാണ് israel നടത്തുന്നത്. അതേസമയം അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഇറാനെതിരെയുള്ള പ്രതികരണം എങ്ങനെയാകണമെന്നതിൽ തീരുമാനമെടുക്കാതെ ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റ് യോഗം പിരിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ തീരുമാനങ്ങൾ ഉണ്ടെന്നും പരസ്യമായി നൽകാതെ രഹസ്യമായി തിരിച്ചടിക്കാനാണ് നീക്കമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് വാർ ക്യാബിനറ്റ് പിരിഞ്ഞത്. അതേസമയം ഇറാൻ നടത്തിയ ആക്രമണത്തിനെതിരെ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് israel ദിനപത്രമായ israel ഹയം റിപ്പോർട്ട് ചെയ്തത്. ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും israel തിരിച്ചടിക്കുമെന്നത് വ്യക്തമാണെന്നും വിവിധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇറാനെതിരെ തിരിച്ചടി വേണമെന്നതിനെ israel വാർ ക്യാബിനറ്റ് അനുകൂലിച്ചെങ്കിലും ഇത് എങ്ങനെ വേണമെന്നതിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. മൊസാദിനെ ഉപയോഗിച്ച് തിരിച്ചടിക്കാനാണ് നീക്കമെന്ന സൂചനയുണ്ട്. ഇറാനെതിരായ തിരിച്ചടി ശ്രദ്ധയോടെയാകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെതിരെ തിരിച്ചടി നടത്തുമ്പോൾ തന്ത്രപരമായി വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ജോ ബൈഡൻ നിർദ്ദേശം നൽകിയത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാന്റെ മിസൈൽ ആക്രമണത്തെ israel വിജയകരമായി പ്രതിരോധിച്ചതായാണ് അമേരിക്കയുടെ വിലയിരുത്തൽ.
Iran തൊടുത്തുവിട്ട മിസൈലുകളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും israel തകർത്തതായും ഇത് ഇറാനുമേൽ ഇസ്രയേലിനുള്ള സൈനികാധിപത്യം വ്യക്തമാക്കുന്നതാണെന്നും യു എസ് അധികൃതർ വിലയിരുത്തി. കഴിഞ്ഞ ദിവസം മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളും ക്രൂയിസ് മിസൈലുകളുമാണ് ഇറാൻ ഇസ്രയേലിന് നേരെ വർഷിച്ചത്. എന്നാൽ ഇവയിൽ മിക്കതും ലക്ഷ്യത്തിലെത്തും മുൻപേ israel സേന തകർത്തിരുന്നു. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഇറാൻ ആക്രമണത്തെ പ്രതിരോധിക്കാനായി ഇസ്രയേലിനൊപ്പം അണിനിരന്നു. ഇറാൻ തൊടുത്തുവിട്ട ഡസൻ കണക്കിന് മിസൈലുകളാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തകർത്തത്. ഏകദേശം എൺപതിലേറെ ഡ്രോണുകളും ആറ് ബാലിസ്റ്റിക് മിസൈലുകളും യു എസ് യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ചേർന്ന് തകർത്തതായാണ് അവകാശവാദം. അതേസമയം israel തിരിച്ചടിച്ചാൽ മേഖലയിൽ പ്രത്യാഘാതം ഭയാനകമായിരിക്കുമെന്ന് ഇറാൻ, റഷ്യ വിദേശകാര്യമന്ത്രിമാരും വ്യക്തമാക്കിയിരുന്നു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ പലവട്ടം യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേർന്നെങ്കിലും ഇറാൻ ആക്രമണത്തിനുള്ള തിരിച്ചടി സംബന്ധിച്ച് തീരുമാനത്തിലെത്താൻ ഇസ്രയേലിനായിട്ടില്ല. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് നെതന്യാഹുവും സൈന്യവും അറിയിച്ചിരുന്നു. എന്നാൽ തൽക്കാലം പ്രത്യാക്രമണത്തിൽ നിന്ന് പിൻവലിയാനായിരുന്നു israel തീരുമാനം. ഇറാന്റെ ആക്രമണത്തിന് കനത്ത മറുപടി നൽകണമെന്ന് മന്ത്രിമാരായ Benny Gantz, National Unity Party നേതാവ് ഗാഡി ഐസൻകോട്ട് എന്നിവർ മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇതിനെ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും I D F മേധാവി ഹെർസി ഹലോയും ശക്തമായി എതിർത്തതായും ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തിരുന്നു.